നമ്മളിരിക്കുന്ന ഈ കോഴിക്കോട് അറിയപ്പെടാത്ത ഒരു മുതലാളി വളരെ സീരിയസായി ഇവിടെ തന്നെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ ചികിത്സയിൽ കഴിയുകയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ അസുഖം ഷിഫയാക്കി നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ മരുമകൾ അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞൊരു കാര്യം, ഇന്നലെ ഡോക്ടർ എന്നോട് സംസാരിച്ചത് ഉപ്പയുടെ വിഷയത്തിൽ കാര്യമായ ഒരു പുരോഗതിയുമില്ല എന്നും ഇനിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുമാണ്. അപ്പൊ മകൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞു അത്രേ, എത്രയെത്ര പണക്കെട്ടുകളാണ് ഉപ്പയുടെ ബാങ്ക് ലോക്കറിലും നമ്മുടെ കയ്യിലുമുള്ളത്. പക്ഷേ ഒരു കടലാസിൻ്റെ വില പോലുമില്ലാതെ ഉപ്പയെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ, ഉപ്പയെ ഈ മാരകമായ അവസ്ഥയിൽ നിന്ന്, അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയാതെ നമ്മൾ നിസ്സഹായരായി പോവുകയാണല്ലോ എന്ന് അവർ പറഞ്ഞു അത്രേ. നമുക്കൊന്നും ഇനി ചെയ്യാനില്ലല്ലോ എന്നോർത്തുകൊണ്ട് അവർ പരസ്പരം കരയുന്ന ഒരു രംഗം ഹോസ്പിറ്റലിൽ നിന്ന് വളരെ വേണ്ടപ്പെട്ട ഒരാൾ എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ചില സമയത്ത് നമ്മളേറെ മൂല്യം കണക്കാക്കുന്ന സമ്പത്തിന് പോലും ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത ഒരു അവസ്ഥ വരും. പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസ് എന്നുള്ളത് എപ്പോഴും അവസാനിക്കാം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ മരണം വളരെ നിരാശയോടെയും നെട്ടലോടെയുമാണ് നമ്മളെല്ലാം കേട്ടത്. അവിടെ ടെക്ഫെഡിൽ പങ്കെടുത്ത ഒരൊറ്റ വിദ്യാർത്ഥിയും അവർ പ്രതീക്ഷിച്ചു കാണില്ല ഇന്ന് ഞങ്ങളുടെ മരണ തീയതിയാണ് എന്നുള്ളത്. അതുപോലെ ജീവിതത്തിന്റെ ഒരു ദശാസന്ധിയിൽ ഒരു സമയത്ത് നമ്മുടെയും മരണം നമ്മളിലേക്ക് കടന്നു വരും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. നമുക്ക് നമ്മുടെ കരിയർ മനോഹരമാക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതവും മനോഹരമാക്കേണ്ടതുണ്ട്, നമ്മുടെ ഇഹലോകവും മനോഹരമാക്കണം, നമ്മുടെ പാരത്രിക ജീവിതവും മനോഹരമാക്കണം. ഇവിടെ ഇന്നലെ ഈ ഹാള് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ ഗേറ്റിൽ ഒരു കാറ് വന്ന് നിന്നു. 10 മിനിറ്റ് മുമ്പ് അദ്ദേഹത്തോട് സംസാരിച്ച ഒരു ബന്ധം മാത്രമാണ് എനിക്കുള്ളത്. ഞങ്ങൾ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് എന്നും സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നും പറഞ്ഞപ്പോ കാര്യങ്ങളെ സംബന്ധിച്ച്, ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച് കൃത്യമായി കേട്ടറിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷോപ്പിൽ നിന്ന് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങളോടവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞു. ഇവിടെ ഇന്നലെ പങ്കെടുത്ത വളണ്ടിയേഴ്സിനറിയാം. അദ്ദേഹം ഇവിടെ വന്ന് ഈ വേദി സന്ദർശിച്ച് വലിയ ഒരു തുക ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. വളരെ ആത്മാർത്ഥമായി ഞങ്ങളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹം ഒരു പ്രൊഫഷണലായിരുന്നു. നന്മ ചെയ്യുന്ന, നന്മ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഫഷണലായിരുന്നു അദ്ദേഹം. പ്രിയമുള്ളവരെ, നമ്മളും പ്രൊഫഷണലുകളാണ്, പ്രൊഫഷണൽ സ്റ്റുഡൻസാണ്. തൊട്ടപ്പുറത്ത് സമീപഭാവിയിൽ ഒരു ഉദ്യോഗത്തിലേക്ക് കയറാൻ കാത്തു നിൽക്കുന്നവരാണ് നമ്മൾ. കഴിഞ്ഞ സെഷൻ ശ്രദ്ധിച്ചോ നിങ്ങൾ? മെസ്സേജ് എക്സിബിഷൻ എന്ന ഇസ്ലാമിക ദഅവത്തിന്റെ അതിനൂതനമായ സംരംഭത്തിന് തുടക്കം കുറിച്ച ഡോക്ടറുടെ സംസാരം നമ്മൾ കേട്ടല്ലോ. ലോകത്തെ നൂറുകണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെ ദിവ്യ വെളിച്ചം നിത്യേന എത്തിക്കുന്ന എഞ്ചിനീയറുടെ സംസാരം നമ്മൾ ശ്രദ്ധിച്ചല്ലോ. അങ്ങനെ നന്മ ചെയ്യുന്ന, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡോക്ടറുടെയും എഞ്ചിനീയർമാരുടെയും മറ്റ് പ്രൊഫഷണലുകളുടെയും സംസാരമാണ് കഴിഞ്ഞ സെഷനിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത് രണ്ട് പ്രസ്ഥാനങ്ങളാണ്, MSM-ഉം IGM-ഉം എന്ന രണ്ട് പ്രസ്ഥാനങ്ങൾ. ഒരേ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന രണ്ട് ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി ഹൃദയങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച രണ്ട് മഹത്തായ പ്രസ്ഥാനങ്ങൾ. 1971 പ്രയാണം തുടങ്ങിയ ധാർമ്മിക വിദ്യാർത്ഥി വിപ്ലവ പ്രസ്ഥാനമാണ് MSM എന്നുള്ളത്. ദീനീ പ്രബോധന രംഗത്ത് തുല്യതയില്ലാത്ത മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ദഅ്വാ രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് MSM-ഉം IGM-ഉം എന്നുള്ളത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ദിവസവും നമ്മുടെയൊക്കെ മൊബൈലുകളിലേക്ക് എത്തുന്ന ഇൻബോക്സ് മെസ്സേജ് സംവിധാനങ്ങൾ, അതിന് നേതൃത്വം നൽകുന്നത് പ്രൊഫഷണലുകളാണ് എന്നുള്ളതിൽ നമ്മൾ, നമ്മുടെ സംഘടന അഭിമാനം കൊള്ളുകയാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയ മിസ്ബാഹ് ഖുർആൻ വിജ്ഞാന പരീക്ഷ, അത് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് MSM എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രൊഫഷണലുകളാണ്, പ്രൊഫഷണൽ സ്റ്റുഡൻസുകളാണ് എന്ന് നമുക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒട്ടേറെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ഹൈസെക് കോൺഫറൻസുകൾ, ടീം ടോക്കുകൾ, അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രൊഫഷണലുകളാണ് പ്രിയമുള്ളവരെ ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത്. നിങ്ങളുടെയും സേവനം ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ആഗ്രഹിക്കുകയാണ്. ഈ പ്രൊഫൈൽ നമുക്ക് മുമ്പിലുള്ള ഒരു അവസരമായിരുന്നു. പരിശോധിക്കാനും പരിശോധിക്കാനും തിരുത്താനുമുള്ള ഒരു അവസരമാണ് പ്രൊഫൈലിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, വരും കാലങ്ങളിൽ ഈ പ്രൊഫൈലിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, അതുപോലെ തന്നെ ഈ പ്രൊഫൈലിന് വേണ്ടി നിങ്ങളുടെ സമയവും ആരോഗ്യവും, ഒരു വേള ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സമ്പത്ത്, ഇന്നലെ കാറ് നിർത്തിയ വ്യക്തി ഞങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച ഈ പ്രോഗ്രാമിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് ഈ ദഅ്വാ സംരംഭങ്ങൾക്ക് സഹായം നൽകിയ വ്യക്തികളെ പോലെ ഭാവിയിൽ നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള സഹായങ്ങളും സഹകരണങ്ങളും MSM-ഉം IGM-ഉം ഒക്കെ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വെളിപ്പാടകലെ വരുന്ന ജനുവരിയിൽ 25 മുതൽ 28 തീയതികളിലായി കരിപ്പൂരിൽ വെച്ചുകൊണ്ട് വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഐതിഹാസികമായ 10ാമത് സംസ്ഥാന സമ്മേളനം നമ്മൾ സംഘടിപ്പിക്കാനിരിക്കുകയാണ്. കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും നഗരനഗരാന്തരങ്ങളിലും ഒരുപാട് വ്യത്യസ്തമായ അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അവിടെ നമ്മൾ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഭാഗധേയം നിർവഹിക്കുവാൻ സാധിക്കണം. ഒരാഴ്ച മുമ്പേ തുടങ്ങുന്ന the message medical എക്സിബിഷനിലും തൊട്ടപ്പുറത്തുയർന്നു പൊങ്ങുന്ന കിഡ്സിന് വേണ്ടിയുള്ള പ്രത്യേക പവലിയനുകൾക്കും വേണ്ടി നമ്മുടെ ദിവസങ്ങൾ, നമ്മുടെ സമയം, നമ്മുടെ എനർജി, നമ്മുടെ ആരോഗ്യം അതിനെ മാറ്റിവെക്കുവാനും അവിടെ സജീവമായി വോളണ്ടിയർ രംഗത്തും ഡെമോൺസ്ട്രേഷൻ രംഗത്തുമൊക്കെ കൃത്യമായി ഇടപെടാനും ഈ ധാർമ്മിക പ്രസ്ഥാനത്തിനും ധർമ്മത്തിന്റെ നിർവഹണത്തിനും വേണ്ടി മുന്നിൽ നിന്ന് പ്രിയപ്പെട്ടവരെ ഇതിന് സപ്പോർട്ട് നൽകുവാൻ, ഇതിനെ സഹായിക്കുവാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമേ എന്ന് വളരെ സ്നേഹത്തോടെ നിങ്ങളോട് ഉണർത്തുകയാണ്. ഈ പരിപാടി ഇതുപോലെ ഭംഗിയായി ഇവിടെ അവസാനിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്, ഇതിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. സാധുക്കളായ പരമദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ പോലും ഈ പ്രവർത്തനത്തിന്റെ മികവും ലക്ഷ്യവും മനസ്സിലാക്കിക്കൊണ്ട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രൊഫൈലിൽ നിന്ന് തിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ എന്റെ പ്രൊഫൈലുകൾ ഒന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി അതിലെ പോരായ്മകൾ തിരുത്താനും അതിൽ വേണ്ട അപ്ഡേഷനുകൾ അത് വരുത്താനും എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായ പ്രതിജ്ഞയെടുത്തുകൊണ്ടായിരിക്കണം ഈ ഹാൾ വിട്ട് നമ്മൾ പുറത്തു പോകേണ്ടത്. നമ്മുടെ നമസ്കാരം കൃത്യമാക്കാൻ ഈ പ്രൊഫൈൽ കൊണ്ട് നമുക്ക് സാധിക്കണം. സാധുക്കളെ സഹായിക്കാൻ ഈ പ്രൊഫൈൽ കൊണ്ട് നമുക്ക് സാധിക്കണം. അനാഥകളെ ചേർത്ത് പിടിക്കാൻ ഈ പ്രൊഫൈൽ കൊണ്ട് നമുക്ക് സാധിക്കണം. അഗതികൾക്ക് വേണ്ട സഹായം എത്തിക്കാൻ ഈ പ്രൊഫൈലുകൾ കൊണ്ട് നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തോടെ പ്രവാചക പരമ്പര അവസാനിച്ചുവെങ്കിലും ആ ആദർശ പ്രയാണം ഇന്നും അഭംഗുരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ദഅവത്തിന്റെ വെള്ളി വെളിച്ചം ദീപശിഖ കൈകളിലേന്തിക്കൊണ്ട് ആ ദീപശിഖ പ്രയാണം നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ സ്ഥലങ്ങളിലും നമ്മുടെ അയൽപക്കങ്ങളിലും എത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പോഴും ഇസ്ലാമിന്റെ ആദർശമറിയാത്ത നമ്മുടെ ക്ലാസ്മേറ്റുകളായിട്ടുള്ള നമ്മുടെ കൊളീഗുകളായിട്ടുള്ള വിദ്യാർത്ഥികളില്ലേ? അവർക്ക് ഇസ്ലാം എന്താണെന്നറിയില്ല, കൃത്യമായി നമസ്കരിക്കണമെന്ന ബോധ്യമില്ല, അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന കണിശത അവർക്കില്ല. വിശ്വാസത്തിൽ അപാകതകളുള്ളവർ, പ്രവർത്തനങ്ങളിൽ അപാകതയുള്ളവർ, ധാർമ്മികത എന്നുള്ളത് തൊട്ടുതീണ്ടിയില്ലാത്തവർ, അരികത്തുകൂടെ പോകാത്തവർ, ധർമ്മം പ്രവർത്തിക്കുന്നവരെ കാണുമ്പോൾ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്നവർ. എന്താണ് ആണും പെണ്ണും ഇടകലർന്നാൽ പ്രശ്നം? ഞങ്ങൾക്ക് മടിയിലിരുന്നാൽ എന്താണ് പ്രശ്നം? ആകാശം പൊളിഞ്ഞു വീഴുമോ എന്ന് ചോദിക്കുന്നവരോട് ആകാശം പൊളിഞ്ഞു വീണിട്ടില്ല എങ്കിലും എന്റെ ധർമ്മത്തിനും എന്റെ സംസ്കാരത്തിനും നിരക്കാത്തതാണത് എന്നും എന്റെ ഇസ്ലാം അതിന് കണിശമായി അതിർവരമ്പുകൾ വരച്ചിട്ടുണ്ട് എന്നും എനിക്ക് ആ വഴി പോകാൻ പാടില്ല എന്നും എന്റെ സൃഷ്ടാവിന് അത് ഇഷ്ടമല്ല എന്നും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കാനും നട്ടെല്ല് വളക്കാതെ നെഞ്ചുകോടെ ഇത് പ്രഖ്യാപിക്കാനും മുഖത്ത് നോക്കി നമ്മുടെ ആദർശം പറയാനും നമ്മുടെ പ്രമാണത്തിലും നമ്മുടെ സംസ്കാരത്തിലും ഊന്നി നിന്നുകൊണ്ട് ജീവിക്കുവാനും സാധിക്കുമ്പോഴാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥിയായി തീരാൻ നമുക്ക് സാധിക്കുന്നത് എന്നർത്ഥം. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിന്റെ ഒട്ടേറെ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു സമയത്ത് നമ്മളെ തേടി നമ്മുടെ മരണം വരും. അവിടെ നമ്മൾ അള്ളാഹുവിനോട് കെഞ്ചി ചോദിക്കും, റബ്ബേ ഇതൊന്ന് പിന്തിപ്പിച്ച് നൽകുമോ, എനിക്ക് അല്പം കൂടെ സമയം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അവൻ പറയുന്ന വെറുതെ പറയുന്ന ഒരു സംസാരം മാത്രമാണത്. ഒരാളുടെ അവധി എത്തിയാൽ ഒരാൾക്കും അവന്റെ അവധി പിന്തിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഖുർആൻ ആണയിട്ട് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനെ പറ്റി, നമ്മുടെ സമയത്തെ പറ്റി, നമ്മുടെ യൗവനത്തെ പറ്റി നാളെ അള്ളാഹു ചോദിക്കുമ്പോൾ പ്രിയമുള്ളവരെ, സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ പോസിറ്റീവ് റെസ്പോൺസുകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ it's time to update our profile. നമ്മളുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമാണിത്. ഈ പ്രൊഫൈലിനെ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് സ്വീകരിക്കുക. ഈ പ്രൊഫൈൽ കൊണ്ട് മാറ്റം ഉൾക്കൊള്ളുക. വിശ്വാസരംഗത്തും കർമ്മരംഗത്തും സാമ്പത്തിക രംഗത്തും നമുക്കുള്ള അപാകതകളെ, പോരായ്മകൾ അതെന്തൊക്കെയാണോ എന്ന് നോക്കി അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി അത് തിരുത്താൻ നമ്മൾ തയ്യാറാവുക. അതിന് സൃഷ്ടാവായ നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിയതിലുള്ള സന്തോഷമറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.